അസൂയ, കുശുമ്പ്, സ്പർദ്ധ, ഇതാണല്ലോ ജലസി എന്ന് പറയുന്നത്. അപ്പോൾ ചെറിയ പ്രായം മുതൽ തന്നെ കുട്ടികളിൽ ഈ താരതമ്യം ചെയ്യുക, കമ്പാരിസൺസ്, മറ്റൊരാളെ കണ്ടോ, മറ്റേ കുട്ടിയെ കണ്ടോ, നിൻ്റെ കൂട്ടുകാരനെ കണ്ടോ, കൂട്ടുകാരിയെ കണ്ടോ എന്ന് മുതിർന്നവർ ഈ കുഞ്ഞുങ്ങളെ താരതമ്യം ചെയ്ത് അൺഹെൽത്തി ആയിട്ടുള്ള അനാരോഗ്യകരമായിട്ടുള്ള മത്സര ബുദ്ധി കുത്തിവെക്കുക. പൊസസീവ്നെസ്, തൻ്റെ കയ്യിൽ നിന്നും ആരെങ്കിലും വഴുതി പോകും, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകും, അല്ലെങ്കിൽ എന്തെങ്കിലും തനിക്ക് നഷ്ടമാകും, അല്ലെങ്കിൽ മറ്റൊരാൾ എന്നെക്കാട്ടിലും ഏതോ രീതിയിൽ മുന്നേറുന്നു, മുന്നേറാൻ പാടില്ല, താനാ ആയിരിക്കണം കുതിര പോലെ നമ്പർ വൺ. ഇത്തരം സാമൂഹികമായിട്ടുള്ള മനസ്ഥിതിയാണ്, സോഷ്യൽ സൈക്കോളജി ആണ് ഓരോ വീട്ടിലെയും മാനസികാവസ്ഥ, മനഃശാസ്ത്രം. ജലസ്, അസൂയ, കുശുമ്പ്, സ്പർദ്ധയ്ക്ക് കാരണം. അല്ലാതെ ആരും ഒന്നും തന്നെ ജീവിതത്തിൽ എക്കാലവും എല്ലാം ഒന്നും നിലനിർത്താൻ പോകുന്നില്ല, സാധ്യമല്ലല്ലോ. നമുക്കൊന്നും പൊസസ് ചെയ്യാൻ പറ്റില്ല. പൊസസീവ്നെസ് ആരോടും സാധ്യമല്ല, വസ്തുക്കളോടും സാധ്യമല്ല. എല്ലാത്തിനും പരിമിതിയുണ്ട്, പരിധിയുണ്ട് എന്ന ആധ്യാത്മികമായ തിരിച്ചറിവുണ്ടെങ്കിൽ ഈ ജലസ്, കാരണം ജലസ് എന്ന് പറയുന്നത് ഭയങ്കര അപകടവും കൂടിയാണ്. അതൊരു ഇമോഷണൽ സ്റ്റേറ്റിലുണ്ടാകുന്ന അവസ്ഥയാണ്, മാനസിക രോഗം എന്ന് പറയാൻ പറ്റില്ല. എന്നാലും അസൂയ മൂത്തിട്ട് മറ്റൊരാളെ കൊലപാതകം ചെയ്യാൻ വരെ തയ്യാറാകുന്ന അവസ്ഥ വെരി ഡേഞ്ചറസ്. അപ്പം അത്രയ്ക്കും ഡിസാസ്റ്റർ ക്രിയേറ്റ് ചെയ്യുന്ന, അത്രയ്ക്കും ഒരു വ്യക്തിയെ ഭീകരമായ അപകടങ്ങളിൽ കൊണ്ടെത്തിച്ചേക്കാവുന്ന, മറ്റൊരാളെയും അപായപ്പെടുത്തിയേക്കാവുന്ന തരത്തിലുള്ള മാനസിക വിഷം തന്നെയാണ് ജലസ്. തീർച്ചയായിട്ടും ഇത് മാറ്റിയെടുക്കാൻ സാധിക്കും. മാറ്റിയെടുക്കാൻ നൂറ് ശതമാനം സാധിക്കും. പക്ഷെ അതിന് നമുക്ക് മെഡിറ്റേഷൻസ്, റിലാക്സേഷൻസ്, പ്രത്യേകിച്ചും ഒരു വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇത്തരം ഒരു സ്പർദ്ധ ഉണ്ടായി തുടങ്ങിയത് ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ഏത് പ്രായം, ഏത് സമയം, ഏത് സന്ദർഭം, ഏത് സാഹചര്യം മുതലാണ് എന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റും.
നിങ്ങൾ റെഗുലറായിട്ടുള്ളൊരു സൈക്കോളജിക്കൽ ടേംസിൽ അല്ലെങ്കിൽ ഈ സൈക്കാട്രിസ്റ്റുകൾ എന്നുള്ള ആ ഒരു സൈക്കോളജിക്കൽ ടേംസിൽ ഒന്നും നോക്കാതെ തീർച്ചയായിട്ടും നമ്മുടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ ഇതിനുള്ള പ്രതിവിധിയുണ്ട്. ജലസ് എന്ന് പറയുന്നത് അത്തരം ഒരു വൈകാരികത ഒരു വ്യക്തി അനുഭവിക്കണം എന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ മസ്തിഷ്കത്തിൽ, ബ്രെയിനിൽ അതിനനുസരിച്ചുള്ള കെമിക്കൽസ് റിലീസ് ചെയ്യട്ടെ, എങ്കിലല്ലേ ആ വ്യക്തിക്ക് അസൂയ അല്ലെങ്കിൽ ആ ഒരു സ്പർദ്ധ അല്ലെങ്കിൽ കുശുമ്പ് എന്ന അവസ്ഥ അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. ആ വ്യക്തിക്ക് തന്നെയല്ലേ ദോഷം, ആ നെഗറ്റീവ് കുശുമ്പ് ഏഷണി ഭീഷണിയായി തീരും. ആ ഒരു വൈകാരികത ആ വ്യക്തി അനുഭവിക്കണമെങ്കിൽ എന്ത് വേണം? അതിനനുസരിച്ചുള്ള കെമിക്കൽ റിയാക്ഷൻസ്, കെമിക്കൽ ചേഞ്ചസ് ആ വ്യക്തിയുടെ ബ്രെയിനിൽ തന്നെയാണ് സൃഷ്ടിക്കുന്നത്. അപ്പോൾ ആ വ്യക്തിക്ക് തന്നെയാണ് ദോഷം. അത് അനുഭവിക്കണമല്ലോ ആ മാനസികാവസ്ഥ, ആ വൈകാരികത. തീർച്ചയായിട്ടും മാറ്റാൻ പറ്റും, മാറ്റാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല, തീർച്ചയായിട്ടും സാധിക്കും. നമ്മുടെ ഹാർട്ട് ചക്ര, നമ്മുടെ ഹൃദയം എന്ന് പറയുന്ന ഒന്നെങ്കിൽ വെറുപ്പ് അല്ലെങ്കിൽ സ്നേഹം അല്ലെങ്കിൽ ഭയം എന്നിവയാണല്ലോ. ഈ സൈക്കിളാണല്ലോ ഹൃദയം എന്ന് പറയുന്നത്. ഹൃദയത്തിൻ്റെ ഫങ്ഷൻ അതാണല്ലോ. തീർച്ചയായിട്ടും നമുക്ക് ദൈവസ്നേഹം കൊണ്ട് പ്രകൃതിയുടെ സാന്നിധ്യം, സാമീപ്യം, സൗരഭ്യം, സ്പർശനം, ആശീർവാദം, അനുഗ്രഹം കൊണ്ട് മാറ്റിയെടുക്കാൻ സാധിക്കും. കാരണം ദൈവസ്നേഹമാണ് ഏറ്റവും വലുത്. പ്രകൃതിയുടെ ആ ഒരു വരദാനമാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് തിരിച്ചറിയുമ്പോൾ അത് ആധ്യാത്മിക തലത്തിലുള്ള വികാസമാണ്, വികസനമാണ്. നമ്മൾ ബോധതലത്തിൽ, നമ്മുടെ കോൺഷ്യസ് മൈൻഡിൽ ഈ വികാസം ഉണ്ടാകുമ്പോൾ മനസ്സ്, ബുദ്ധി, ഓർമ്മ, ഞാൻ എന്ന ഭാവത്തിൽ വികാസം നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കും. മെഡിറ്റേഷൻസ്, നമ്മുടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ ഗൈഡഡ് മെഡിറ്റേഷൻസ് ഉണ്ട്. വ്യക്തിഗതമായിട്ട് ഓരോ ഇൻഡിവിജ്വൽസിനും അവരുടെ മാനസിക നില മാറ്റാൻ സാധിക്കും. ഇതെന്താണെന്ന് വെച്ചാൽ അവരവർ തന്നെ സ്വയം ഇൻസെക്യൂർഡാണ്, അസുരക്ഷിതരാണ്, അല്ലെങ്കിൽ പേടിയുണ്ടെന്ന് തിരിച്ചറിയില്ല. അതുകൊണ്ടാണ് ഈ അസൂയ ഉടലെടുക്കുന്നത്. ആ തിരിച്ചറിവിലേക്ക്, അതിനാണ് അവയർനെസ് എന്ന് പറയുന്നത്. ഇന്നർ അവയർനെസ്, ഇൻസൈറ്റ് സാധിക്കും. അങ്ങനെ ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക് ഇതിൽ നിന്നും അവർക്ക് പുറത്തു വരാൻ സാധിക്കും. നല്ലൊരു വ്യക്തിയായിട്ട് മാറാനും സാധിക്കും. സമൂഹത്തിന് നന്മയും നല്ലതും ചെയ്യുന്ന മനസ്സുള്ളവരായി മാറ്റാൻ തീർച്ചയായിട്ടും സാധിക്കും. കാരണം പ്രകൃതിയാൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാവരും നല്ലതല്ലേ? സാഹചര്യവും മറ്റൊരുപാട് ഘടകങ്ങളല്ലേ ഓരോ വ്യക്തികൾക്കും ഓരോ മാനസികാവസ്ഥ സൃഷ്ടിക്കുന്നത്. വൈകാരിക തലങ്ങളിൽ അസൂയ ഉൾപ്പെടെ മാറ്റാൻ പറ്റും. നിങ്ങൾ വരിക പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിലേക്ക്. നമ്മുടെ മുഖത്തലയിൽ നമ്മുടെ സ്വന്തം പോസിറ്റീവ് തിങ്കിങ് സെൻറ്റർ. Welcome.